Sorry.
Which floor?
Fourth floor.
Fourth floor എന്നാണല്ലോ നിങ്ങൾ കയറിയത്.
അയ്യോ, സ്റ്റോപ്പ് സ്റ്റോപ്പ്, ആളിറങ്ങാണ്ടി ആളിറങ്ങാണ്ടി.
ഇതെന്താ ബസ്സാണെന്ന് കരുതിയോ? താഴേക്ക് ലിഫ്റ്റ് തന്നെ പോയിക്കൂടെ?
നാല് നില മുകളിലേക്ക് ഓടിക്കയറി എനിക്ക് ഒരു നില താഴേക്ക് നടന്നിറങ്ങാനും അറിയാം. അതിന് ലിഫ്റ്റിന്റെ ആവശ്യമൊന്നുമില്ല. Don't teach me, don't teach me. Lift കയറി വന്നിരിക്കണം. അവിടെ ആരും കണ്ടില്ല, ഭാഗ്യം.
രാധികെ, ആ നീ വരാൻ വൈകിയപ്പോ ഇന്നലെ ഷൂട്ട് ചെയ്ത് എഡിറ്റ് ചെയ്യാന്ന് കരുതി.
ആർട്ടിസ്റ്റെല്ലാം വന്നിട്ടുണ്ടല്ലോ.
പിന്നെ
ഓ, എനിക്കാണോ?
മീറ്ററിങ് ആണോ?
എന്ത്
ഇങ്ങനെ തരാൻ റീഡിങ് നോക്കണ്ടേ?
സോറി.
ഇയാൾ മേക്കപ്പ് ചെയ്യുന്നില്ലേ?
മേക്കപ്പോ വേണോ?
മുഖത്തെ വൃത്തിയുടെ കുറച്ച് മാറി കിട്ടും.
Thanks.
ഓ, ഇയാളെ thanks ഇട്ടിട്ട് എനിക്ക് വലിയ കാര്യമൊന്നുമില്ല.
എന്നാലും കുറച്ചെടുത്തോളൂ. അല്ല സാറേ, മേക്കപ്പ് എവിടെയാണ്? അല്ല, മേക്കപ്പ് റൂം. ഏയ്,
ഉള്ളത് പറയാലോ, ഞാൻ മേക്കപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ള ആർക്കും പിന്നെ വെറുതെ ഇരിക്കേണ്ടി വന്നില്ല.
പറഞ്ഞോളൂ.
ദിവസവും പരിപാടിയാ.
Programme cancelled.
എന്താ കാരണം?
MD മരിച്ചു. ഇയാൾ ഇയാളെ സാധനങ്ങളൊക്കെ എടുത്ത് വേഗം പോകാൻ നോക്ക്.
നല്ല ഐശ്വര്യമുള്ള കൈ.
നമുക്കൊരു സിനിമയ്ക്ക് പോയാലോ?
അയ്യോ ഞാനില്ല, വീട്ടിലറിയ സിനിമയ്ക്ക് പോയാലേ അച്ഛൻ്റെ കിട്ടി തന്നെ.
നിന്റെ അച്ഛൻ വേറെ ഒരു കൺട്രിയാ, അതൊക്കെ എന്റെ അച്ഛനെ കണ്ട് പഠിക്കേ.
ഒരു സെക്കൻഡേ.
ആരെയാണാവോ കണിയേണ്ടത്?
ഒന്ന് വേഗം എടുത്തോണ്ട് പോടോ.
ഇതെല്ലാം കൂടി ഞാനങ്ങനെ ഒറ്റക്കെടുത്ത് വെക്കാ? ആരെങ്കിലും എന്നെ ഒന്ന് സഹായിക്കേ.
അത്രേ ഉള്ളോ? എന്നാ ഇപ്പൊ തന്നെ സഹായിച്ചേക്കെ. ആ,
അയ്യോ, അതങ്ങനെ ചുറ്റെടുക്കില്ലേ, ഫോറിൻ സാധനങ്ങളാ. Handle with care, handle with care.
ഇത്ര പെട്ടെന്ന് പോയോ?
അയ്യോ, ലേറ്റായി.
ഹൈറ്റിൽ നിന്ന് താഴ്ത്തൂടെ പൊട്ടും.
എന്നാ പിന്നെ തനിക്ക് ചുമന്നൂടായിരുന്നാ?
ഞാൻ എന്താ ചുമട്ടോയില്ലാളിയോ? ഈ MDക്ക് പകരം ഇവനൊക്കെ ചത്തൂടെ? വൃത്തികെട്ടവൻ.
രമ്യ, രമ്യ, രമ്യ. അത് ശരി, പറയാതെ പോയോ? ഓക്കേ.
വല്ലപ്പോഴാണ് ഇങ്ങനൊരു അവധി കിട്ടുന്നത്.
ഇതിനകത്ത് ലിഫ്റ്റ് ഇല്ലേ? ആ കിട്ടി. Ground floor.
ഇന്നെങ്കിലും ഒന്ന് ഇതെല്ലാം തീർത്ത് നേരത്തെ വീട്ടിലെത്താലോ.
അയ്യോ, എന്നെ തൊടല്ലേ പ്ലീസ്, എന്നെ തൊടല്ലേ പ്ലീസ്. ഇരുട്ടത്ത് നിങ്ങൾ എന്നെ കയറി പിടിച്ചാലോ എന്ന് പേടിച്ചിട്ടാ ഞാൻ ഒച്ച വെച്ചത്.
നിങ്ങളുടെ മുഖം കണ്ടിട്ട് എനിക്കാ പേടിയാവുന്നത്.
എന്റെ മോക്കോ? ആരത്? ഞാൻ തന്നെയാ. മേക്കപ്പാ, മേക്കപ്പ്.
ആ വരണം വരണം വരണം. ഒരിക്കലും പ്രതീക്ഷിക്കാത്ത അതിഥികളാണല്ലോ. ഇരിക്കാം. സീത
വരുന്നു.
ഇതാരൊക്കെയാണെന്ന് നോക്ക്.
ഞാൻ വിചാരിച്ചു ഇങ്ങോട്ടുള്ള വഴിയൊക്കെ മറന്നു കാണുമെന്ന്. ചേട്ടൻ വന്നില്ലേ?
ചേട്ടന് ലീവ് കിട്ടിയില്ല, അടുത്ത മാസേ വരൂ. പിന്നെ വിജയനുണ്ടല്ലോ കൂടെ.
താനിപ്പോ എന്ത് ചെയ്യുന്നു?
ഞാനിപ്പോ MBA കഴിഞ്ഞു.
അല്ല, രാധിക എവിടെ പോയി?
അവള് ജോലിക്ക് പോയിരിക്കുക, വൈകിട്ടേ വരൂ.
ഇനി ഇന്നൊന്നും കറണ്ട് വരുമെന്ന് തോന്നണില്ല. നമുക്കൊന്ന് വിളിച്ചു പോയി രക്ഷപ്പെടുത്താൻ പറഞ്ഞാലോ? ഹലോ, ആരെങ്കിലും പറഞ്ഞേ, ഇവിടെ ഒരു ചെറുപ്പക്കാരനും ചെറുപ്പക്കാരി അല്ല ചെറുപ്പക്കാരനും ചെറുപ്പക്കാരി ലിഫ്റ്റിനകത്ത് കുടുങ്ങിയിട്ടുണ്ട്, രക്ഷപ്പെടുത്തണേ.
അയ്യോ, ഒന്ന് മിണ്ടാതിരിക്കാവോ?
ഓഹോ, അങ്ങനെ വിളിച്ചു പറയാൻ പാടില്ലല്ലേ. എനിക്ക് ഇതിനു മുമ്പ് ഇങ്ങനെ ലിഫ്റ്റ് കുടുങ്ങിയിട്ടുള്ള എക്സ്പീരിയൻസ് ഇല്ല.
ലിഫ്റ്റിൽ ആദ്യമായിട്ടായിരിക്കും.
എങ്ങനെയെങ്കിലും ഒന്ന് പുറത്ത് കിടക്കണം. ഇവിടുന്ന് രക്ഷപ്പെടാൻ എന്താ വഴി? Super idea. ഇനി എനിക്ക് വെയിറ്റ് ചെയ്യാൻ പറ്റില്ല. നിങ്ങൾ പെണ്ണുങ്ങൾക്ക് ഇതൊന്നും ആദ്യം തോന്നില്ല. ഞാൻ ഈ ഫാൻ എടുത്ത് മാറ്റി പുറത്ത് ചാടി ആളുകളെ വിളിച്ചുകൂട്ടി കുട്ടിയെ രക്ഷപ്പെടുത്താം. How is my idea? Okay my brilliant boy, congrats. Screwdriver എവിടെ? ഓക്കെ, ഇതൊന്നും ആരും ഊരാറില്ലെന്ന് തോന്നണു. അയ്യോ അമ്മ, അയ്യോ സ്റ്റൂള് പറഞ്ഞു. അയ്യോ അമ്മ, നോക്കി നിൽക്കില്ലേ? രക്ഷിക്കണ അമ്മ, ചാവാ നോക്കിയില്ലേ, കയറി പിടിക്ക്. അമ്മ, thanks.
Super idea. രാത്രി മുഴുവനും ഡെഡ് ബോഡിക്ക് ഞാൻ കാവലിരിക്കേണ്ടി വന്നേനെ.
ഓ, അത് ശരി. അപ്പൊ വെറും ഒരു വിസിറ്റ് അല്ല, പെണ്ണ് കാണലാണ് ഉദ്ദേശം അല്ലേ? പക്ഷേ അവള് വരാൻ വൈകുമല്ലോ.
സാരമില്ല, ഞങ്ങൾ നാളെ പോകുന്നുള്ളൂ.
ആ ഗോപാലകൃഷ്ണൻ ഇങ്ങനെ ആളെ പറ്റിക്കുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അവനെ വിശ്വസിച്ച് രാത്രി ഞാൻ ഒന്നും ഉണ്ടാക്കിയില്ല.
ഞങ്ങൾ അവനെ പറ്റി സംസാരിച്ചോണ്ടിരിക്കണേ.
3 മണിക്ക് വരാൻ പറഞ്ഞ് പ്രോമിസ് ചെയ്തു, ഇനിയും കാണുന്നില്ല.
ദൈവമേ, ഇനി വല്ല അപകടം ആ കരുനാക്കോടൊന്നും പറയാതിരി.
ഞാൻ ആലോചിക്കുകയായിരുന്നു, രണ്ടാണുങ്ങളാണ് ഇതുപോലെ ഈ ലിഫ്റ്റിൽ പെട്ടിരുന്നെങ്കിലോ രണ്ടുപേരും പൊങ്ങച്ചം പറഞ്ഞു പറഞ്ഞു പറഞ്ഞ് ഭയങ്കര കുഴപ്പമായനെ. എനിക്കതുണ്ട്, എനിക്കിതുണ്ട്, എനിക്ക് ഓപ്പലാക്ഷൻ ഉണ്ട്, എനിക്ക് ഫോർഡുണ്ട്, എനിക്ക് വിമാനമുണ്ട്, എനിക്ക് കപ്പലുണ്ട്. ഇനി രണ്ട് പെണ്ണുങ്ങളായിരുന്നെങ്കിലോ പരദൂഷണം പറഞ്ഞു പറഞ്ഞ് ഈ ലിഫ്റ്റ് പൊട്ടിത്തെറിച്ചു പോരെ. എന്തായാലും ഒരു പെണ്ണും ഒരാണും ആയത് നമ്മുടെ ഭാഗ്യം. എന്തിനാ കത്തിയെടുക്കുന്നേ?
ഇങ്ങനെ അറുത്തറുത്ത് കൊല്ലുന്നതിന് പകരം ഒറ്റ കുത്തിന് ചാവാൻ.
ഞാൻ കുറച്ച് ഓവറായില്ലേ? മോശമായി പോയി.
നിങ്ങൾ കരുതണ പോലെ അത്ര വലിയ പ്രശ്നം ഗോപാലകൃഷ്ണൻ ഉള്ളതായി എനിക്ക് തോന്നുന്നില്ല.
ഏയ്, തനിക്കത് അറിയാൻ പാടില്ലാത്തതുകൊണ്ടാ.
അതെ, നമ്മുടെ ഗോപാലകൃഷ്ണൻ ഇതുവരെ വന്നിട്ടില്ല.
എന്നു മുതലാവും നമ്മുടെ ആയത്.
തർക്കുത്തരം പറയാണ്ട് സാറിനെയും കൂട്ടി ഒന്ന് പോയി തിരക്കിട്ട് വാ.
ആ, നീ പോ പോ. എങ്ങും തെരയാനില്ല. നാളെ രാവിലത്തെ പത്രത്തിൽ നോക്കിയാ അറിയാം ആത്മഹത്യയാണോ ആക്സിഡന്റ് ആണോ എന്ന്.
എന്താ തലവേനയാ? നെഞ്ചുവേനയാ? ഓ, വയറ്റിൽ വേനയാ?
വിശന്നിട്ട് പാടില്ല മാൻ, രാവിലെ മുതൽ ഒന്നും കഴിച്ചില്ല.
ഒരു 5 മിനിറ്റ് വെയിറ്റ് ചെയ്യാമോ? ഞാൻ അസലൊരു വെജിറ്റബിൾ ബിരിയാണി ഉണ്ടാക്കി തരാം. What is this?
പാത്രം.
No, stove. ജപ്പാൻകാരന്റെ തലച്ചോറ്. നമ്മളിത് ഈ ബാറ്ററി ഉപയോഗിച്ച് വർക്ക് ചെയ്യിപ്പിക്കുന്നു.
അയ്യോ, ഈ ലൈറ്റും പോയല്ലോ, ഇനി എന്താ ചെയ്യാ?
Don't worry, ഈ ലൈറ്റ് വെൽ വേറെ light. 2 hours life, 12 hours life, Japan. ഇതിലാണ് നമ്മൾ വെജിറ്റബിൾസ് കഴുകുന്നത്. ഒരു തക്കാളി, ഒരു ക്യാരറ്റ്, ഒരു സവാള, then water. Wash it fast. ഇതിലാണ് നമ്മൾ ബിരിയാണി ഉണ്ടാക്കാൻ പോകുന്നത്. ഓക്കെ, ബിരിയാണിക്ക് ഏറ്റവും നല്ല അരി ബസുമതി റൈസ്. അത് നമ്മൾ വെള്ളമൊഴിച്ച് കഴുകുന്നു. അരി അടുപ്പത്ത് വെച്ച് കഴിഞ്ഞാൽ പിന്നെ വെജിറ്റബിൾസ് കട്ട് ചെയ്യാൻ തുടങ്ങാം.
അവളിതെവിടെ പോയി കിടക്കുന്നു?
അവള് വൈകി വരുന്നത് ആദ്യമൊന്നും അല്ലല്ലോ.
രാധിക ഈ നാട്ടിലൊന്നല്ലേ ജോലി ചെയ്യുന്നത്?
അവള് ചിലപ്പോ സിനിമയ്ക്ക് പോയിരിക്കും, അല്ലെങ്കിൽ വല്ല കൂട്ടുകാരുടെ വീട്ടിൽ പോയിരിക്കും, ഡിസ്കഷനൊക്കെ ആയിട്ടേ.
എന്നാൽ അതൊന്ന് ഫോൺ ചെയ്ത് പറഞ്ഞൂടെ?
കുറച്ച് സ്വാതന്ത്ര്യം കൊടുത്തു വെച്ച് വഴിതെറ്റി പോകുന്നവരല്ല എന്റെ മക്കള്.
ആ പ്ലേറ്റ് എടുക്കൂ. ഇനി അത് രണ്ടാക്കൂ. അയ്യോ, പൊട്ടിക്കാനല്ല, അതിന്റെ താഴെയുണ്ട്. Napkin, spoon.
Okay,
ആർത്തി കാണിക്കില്ലേ? ഏത് ഭക്ഷണം കഴിക്കുമ്പോഴും അതിന്റെ ശാസ്ത്രീയ രീതിയിൽ തന്നെ കഴിക്കണം. ദാ ഒരു വെള്ളരിക്ക, ഒരു സവാള, ഒരു carrot, salad. Have it.
thank you.
Welcome. ഉയ്യോ, വെള്ളം, water.
Thank you.
No mention.
വേറൊന്നും തോന്നരുത്. തോന്നുമ്പോ കയറി വരികയും തോന്നിയിടത്തൊക്കെ ചുറ്റി നടക്കുകയും ചെയ്യുന്ന ഒരു പെണ്ണ് എന്റെ മരുമകളായിട്ട് വരുന്നതിനോട് എനിക്ക് താല്പര്യമില്ല.
സ്വന്തം മക്കൾ എന്ത് തെറ്റ് ചെയ്താലും അതൊക്കെ ശരിയാണെന്ന് വിശ്വസിക്കാൻ ഞങ്ങൾ അത്ര മോഡേണൊന്നുമല്ല.
പോവാങ്കിൽ.
ഇവരെ കണ്ടോണ്ടൊന്നും അല്ലല്ലോ നമ്മൾ മോളെ വളർത്തിയത്. പാമ്പറ.
Toothpick.
Thank you.
It's okay. ഓ, ചൂടെടുക്കണ്ടോ? വഴിയുണ്ടാക്കാം. ആരെങ്കിലും കൂടെ ഉണ്ടെങ്കിൽ ഉറങ്ങുന്നതിന് മുമ്പ് എനിക്കൊരു ദുശീലമുണ്ട്. കഥ പറയുക, അല്ലെങ്കിൽ കഥ കേൾക്കുക. അങ്ങനെ എന്തെങ്കിലും കഥകൾ കയ്യിലുണ്ടെങ്കിൽ പറയൂ, ഞാൻ കേൾക്കട്ടെ. കഥ അറിയില്ല? വേണ്ട, ഞാൻ എൻ്റെ കഥ പറയാം. അതിൽ കുറച്ച് സസ്പെൻസ് ഉണ്ട്, കുറച്ച് കോമഡി ഉണ്ട്, കുറച്ച് സെന്റിമെന്റ്സ് ഉണ്ട്, റൊമാൻസ് ഉണ്ട്, ത്രില്ലിംഗ് ആണ്. കഥ പറയാൻ പോകുമ്പോ കോട്ടുവായി ഇടുന്നതിന്റെ അർത്ഥം എനിക്ക് മനസ്സിലാവുന്നുണ്ട്. ഉറക്കം വരുന്നുണ്ടോ? ഉറങ്ങിക്കോളൂ. Good night.
No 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 please.
Light off ചെയ്യണ്ട, വേണ്ട. ഇനി ഗുഡ് നൈറ്റ് ഇല്ല കേട്ടോ.
ഓ അത് ശരി, എന്നെ രക്ഷപ്പെടുത്താൻ ഞാനാ നിങ്ങളുടെ കയ്യേട്ടേണ്ടത്.
എന്നോട് സിനിമയ്ക്ക് വരുന്നെന്ന് ചോദിച്ചു, ഞാൻ ഇല്ലെന്ന് പറഞ്ഞു. ഞാൻ ടോയ്ലറ്റ് പോയി വരുമ്പോഴേക്കും അവള് പോയി.
ആ ഓക്കെ.
ശംഭോ, കൺഫ്യൂഷൻ തീർക്കണം, കൺഫ്യൂഷൻ തീർക്കും. ആ ഗുഡ് മോർണിംഗ്.
നമ്മളിങ്ങനെ ലിഫ്റ്റില്
ഒരു രാത്രി ഒരുമിച്ച് കഴിഞ്ഞു എന്ന് പുറത്തറിഞ്ഞാ പിന്നെ എനിക്കാരും പെണ്ണ് തരില്ല. See, I am a chronic bachelor. നിങ്ങളായിട്ട് എൻ്റെ ജീവിതം നശിപ്പിക്കരുത് പ്ലീസ്. ദേ, പറഞ്ഞ കാര്യങ്ങളൊക്കെ ഓർമ്മയുണ്ടല്ലോ. ദയവ് ചെയ്ത് എൻ്റെ ലൈഫ് വെച്ച് പന്താടരുത്. നിറയെ ആഗ്രഹങ്ങളുള്ള ആളാ. പൊയ്ക്കോട്ടോ. ഇവിടെയും ആരും കണ്ടില്ല, ഭാഗ്യം.
ഛേ, ആത്മഹത്യ ചെയ്തതായിട്ടൊന്നും കാണുന്നില്ലല്ലോ. അപകടമരണത്തിനും ഇല്ല. പിന്നെ എങ്ങനെയായിരിക്കും ചത്തത്?
ഒരു സൈക്കിളുകാരനെ പോലും കാണുന്നില്ലല്ലോ. Stop stop stop. ചേട്ടാ, ഞാനിവിടെ ഒരു മണിക്കൂറായി നോക്കൂത്തി പോലെ നിൽക്കാൻ തുടങ്ങിയിട്ട് ഇതിലൊരു വണ്ടി പറഞ്ഞില്ല.
ഇന്ന് ഹർത്താലാ, ബന്ദിന് എങ്ങനെയാ?
അയ്യോ, ചേട്ടൻ എന്നെ ഒരു സ്ഥലം വരെ ഡ്രോപ്പ് ചെയ്യോ? കാശ് എത്ര വേണം തരാം.
ബുദ്ധിമുട്ടാവും.
അയ്യോ, അങ്ങനെ പറയരുത്.
ആ ശരി, കേറ്.
Thank you.
ആ, ഗോപാലകൃഷ്ണന്റെ ഡെഡ് ബോഡി വന്നേ, ഗോപാലകൃഷ്ണന്റെ ഡെഡ് ബോഡി വന്നേ, ഗോപാലകൃഷ്ണന്റെ ഡെഡ് ബോഡി വന്നേ.
എങ്ങോട്ടാ?
ഗോപാലകൃഷ്ണൻ.
ആദ്യം നീ വേഷം മാറ. ചെല്ലേ.
ആ, അന്ന് പേപ്പർ വായിച്ചില്ലേ? ഒരു ഡോക്ടർ ഓമന ഒരാളെ കഷ്ണം കഷ്ണം കഷ്ണമാക്കി നുറുക്കി സൂട്ട് കേസിലാക്കി അയച്ചത് അതുപോലെയാ ഇത്.
ഹായ്.
ഗോപാലകൃഷ്ണൻ, ഗോപാലകൃഷ്ണ,
ഗോപാലകൃഷ്ണ, ഇന്നലെ നീ എവിടെയായിരുന്നു?
ഒന്നും പറയണ്ട.
പറ്റില്ലല്ലോ ഗോപാലകൃഷ്ണ.
ഫോൺ ചെയ്യാമായിരുന്നില്ലേ ഗോപാലകൃഷ്ണ?
കിട്ടണ്ടേ? ഇന്നലെ ഒരു ദിവസം എന്നെ കാണാതായപ്പോ നിങ്ങൾ ഇത്രമാത്രം ടെൻഷൻ അടിച്ചെങ്കിൽ ഇനി ഞാൻ ഇവിടുന്ന് പോകുന്ന പ്രശ്നമേ ഇല്ല.
ഇവനെ ഇവിടുന്ന് കെട്ടുകെട്ടിച്ചില്ലെങ്കിൽ പിന്നെ ഇവിടെ ജീവിച്ചിരുന്നിട്ട് കാര്യമില്ല.
ഡി, അവിടെ നിക്കേ. ഇന്നലെ നീ എവിടായിരുന്നു?
ലിഫ്റ്റില്.
ലിഫ്റ്റിലോ?
ആ, കറണ്ട് പോയ പിന്നെ എന്ത് ചെയ്യാനാ? ഇന്ന് രാവിലെ പവർ വന്നത്.
ലിഫ്റ്റിൽ നീ ഒറ്റയ്ക്കേ ഉണ്ടായിരുന്നുള്ളൂ?
കൂടെ ഒരാളും ഉണ്ടായിരുന്നു.
ആണോ പെണ്ണോ?
ആണ്.
അവൻ കല്യാണം കഴിച്ചവനെ കഴിക്കാത്തവനോ?
ഞാൻ ചോദിച്ചില്ല.
ഇന്നലെ നിന്റെ അച്ഛൻ ഫോൺ ചെയ്തപ്പോ ഞാൻ സത്യത്തിൽ പേടിച്ചു പോയി.
എന്തിന്?
എന്തിനെന്നോ? എന്റെ വീട്ടിലാണെങ്കിൽ എന്നെ കൊന്നു തന്നെ. ആ അത് പോട്ടെ, രാത്രി മുഴുവൻ ലിഫ്റ്റിലുണ്ടായിട്ടും അയാൾ നിന്നെ ശല്യമൊന്നും ചെയ്തില്ലേ?
ഇല്ല.
എങ്കിലയാളൊരാണല്ലെന്ന് എനിക്ക് തോന്നണേ.
സാർ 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 എന്തേ കാണിക്കണേ? മറ്റുള്ളവർ കണ്ട വളരെ മോശമല്ലേ സാറേ ഇത്? സാറിനില്ലേ ഫാമിലി?
എന്താ കാണിക്കുന്നേ? ഇങ്ങോട്ട് വന്നേ, ഇങ്ങോട്ട് വരാൻ.
വിടടി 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 എന്നെ.
ഒന്നും തോന്നരുതേ ഗോപാലകൃഷ്ണ, ഇങ്ങോട്ട് വരുന്നേ.
ഒരു കൂട്ടും വേണ്ട, ഞാൻ ഒറ്റയ്ക്ക് പോകും. ഭഗവാനെ രക്ഷിക്കണേ.
ഓഴ്സ് സാറേ, നിന്നെ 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 നാണുണ്ടോ എനിക്ക്? കാശ് കണക്ക് കഴിഞ്ഞ് വാങ്ങിയതല്ലേ? എത്ര നാളായിടോ തന്റെ പുറകെ നടക്കാൻ തുടങ്ങിയിട്ട് ആ ലെവലാതി. പെണ്ണും പിള്ളം കൂട്ടിക്കൊണ്ട് അമ്പലം നിറങ്ങുന്ന ഓവർസിയറെ കാണുമൊക്കെ ബാറിൽ പോയിട്ട് നക്കാറില്ലേടോ? എന്നിട്ട് കാര്യം ശരിയാക്കിയത് ഇവിടെ. ഇനി എനിക്ക് എന്റെ കാശ് കിട്ടാ മതിയാ. താനെന്ന് എന്താടോ പറഞ്ഞത്?
എന്തോ എന്താടോ?
പോടാ എടാ പട്ടി.
നിർത്താ. മൂക്കത്തം കുടിച്ച് എന്താ ആഭാസത്തരം കാണിച്ച് ചോദിക്കാൻ ആളില്ലെന്ന് കരുതിയോ? നടുറോട്ടിൽ കിടന്ന് ബഹളം ഉണ്ടാക്കിയുള്ള ശിക്ഷ എന്താണെന്ന് എനിക്കറിയോ? പോലീസ് ആക്ട് 51 അതെന്താണെന്ന് അറിയാൻ പാടില്ലെങ്കിൽ ആരോടെങ്കിലും ചോദിച്ച് മനസ്സിലാക്കണോ? നിങ്ങൾക്ക് എന്തെങ്കിലും പറയാനുണ്ടെങ്കിൽ അവരുടെ വീട്ടിൽ ചെന്ന് പറയണം. അല്ലാതെ പൊതുവഴിയിൽ വെച്ച് പെണ്ണുങ്ങൾ കൂടെയുള്ള സമയത്ത് പോക്കൃതം കാണിച്ചിട്ടുണ്ടെങ്കിലോ പിടിച്ച പോലീസ് ലഭിക്കും. പോടോ, പോ പോ പോ, അങ്ങോട്ട് പോടോ. താൻ നിന്ന് ആറങ്ങട്. എടാ പോടാ കൃഷ്ണി. അല്ല എന്താ സാറേ ഇത്?
വല്ല ഒരു കാര്യമില്ലെന്ന് വെറുതെ മദ്യവെച്ച് പാടില്ലാക്ക.
സാറോട്ടും പുറകിലൊന്നുമല്ല. ഇപ്പൊ മനസ്സിലായല്ലോ, കുടിയന്മാര് കുടിക്കാത്ത സമയത്താ കുടിച്ച് കൂത്താടുന്നവരെ കാണുമ്പോ കള്ളുകുടിയുടെ മോശവശങ്ങൾ മനസ്സിലാക്കുന്നത്. സാറുണ്ടല്ലോ ഇവരെക്കാളും മോശാ കള്ളുകുടിച്ചു കഴിഞ്ഞാ.
ആണോ?
ആ ഭയങ്കര ബോറാ, തുപ്പുക, ഛർദിക്കുക. ചേച്ചി നിൽക്കണോ എന്നെ കൊണ്ടൊന്ന് പറയിപ്പിക്കണ്ട സാർ. അറ്റ്ലീസ്റ്റ് വീട്ടിലുള്ളവരെ കുറിച്ചൊന്ന് ആലോചിക്കുക. ചേച്ചി, കുട്ടി, തറവാട്ടി പറഞ്ഞവർക്ക് പറ്റിയതല്ല സാറേ കള്ളുകുടി.
നിർത്തണമെന്ന് ഞാൻ കുറെ കാലമായിട്ട് വിചാരിക്ക, കഴിയണില്ല. 6 മണിയാകുമ്പോ കൈ ഇങ്ങനെ പറിക്കാൻ തുടങ്ങും.
അതൊക്കെ സാറിന്റെ വെറും തോന്നലുകളാ. സാറ് വിചാരിച്ചു കഴിഞ്ഞാൽ നിർത്താൻ പറ്റും.
എങ്ങനെ?
ഒരു ഡോക്ടറെ കാണിക്കണം.
ഓ,
അതിനുള്ള അഡ്രസ്സ് ഞാൻ പറഞ്ഞുതരാം.
ആ ഗോപാലകൃഷ്ണൻ സത്യത്തിൽ നമുക്കൊക്കെ ഒരു അനുഗ്രഹ. അവൻ പറഞ്ഞോണ്ട് മാത്രം അദ്ദേഹം കള്ളൂടി നിർത്തിയേ.
എന്റെ വീട്ടിലെ പ്രശ്നം ഗോപാലകൃഷ്ണന്റെ അടുത്ത് പറഞ്ഞാലോ? അവൻ എന്തെങ്കിലും പ്രതിവിധി കാണിച്ചു തരാതിരിക്കില്ല.
ആ, എന്താ
അകത്തേക്ക് വാ.
അകത്തേക്കോ? എന്തിന്?
എനിക്ക് ഗോപാലകൃഷ്ണനോട് ഒരു കാര്യം പറയണം.
അതിവിടെ ഒന്നും പറയാലോ.
അതങ്ങനെ പരസ്യമായിട്ട് പറയാൻ പറ്റൂല. വാ വാ, അകത്തേക്ക് വാ.
അതെ, അങ്ങനത്തെ കാര്യങ്ങളൊന്നും ഇവിടെ പറയണ്ട.
എന്നാ നമുക്ക് എന്റെ വീട്ടിലേക്ക് പോവാം.
അയ്യേ, ദയവ് ചെയ്ത് എന്നെ അങ്ങനെ കാണരുത്.
എന്താ? അയ്യോ, അതല്ലട പോട്ടാ, ഇങ്ങോട്ട് വാ.
അയ്യോ, എന്നെ ഇവിടെ ഈശ്വര ആരെങ്കിലും കാണും.
അയ്യോ, തോറ്റു.
അപ്പൊ അതാണ് പ്രശ്നം അല്ലേ? ദിവസവും രാവിലെ 4:30 മണിക്ക് എഴുന്നേറ്റ് കുളിച്ച് പുള്ളി ആദ്യത്തെ വണ്ടിക്ക് തന്നെ പോവില്ലേ?
അതെ
വീട്ടിലെ ടൈം പീസ് ഉണ്ടോ?
ഉണ്ട്.
ആ, അങ്ങനെയാണെങ്കിൽ ഇനി അത് വെളുപ്പിന് 3 മണിക്ക് അടിക്കാൻ പാകത്തിന് ശരിക്കൊന്ന് വൈൻഡ് ചെയ്ത് വെച്ചോളൂ.
അതെന്തിനാ?
ആ സമയത്ത് അലാറം കേട്ട് പുള്ളിക്കാരൻ എഴുന്നേൽക്കും, പിന്നെ ഉറങ്ങാൻ പറ്റില്ല.
ആ,
വെളുപ്പിന് 3 മണിയാണേ. അവിടെയാണ് നിങ്ങൾക്ക് ബുദ്ധി ഉണ്ടെങ്കിൽ അത് പ്രയോഗിക്കേണ്ടത്.
മനസ്സിലായില്ല. ഇത്രയില്ലാത്ത ചെക്കൻ എന്തൊക്കെയാ പഠിച്ചു വെച്ചിരിക്കുന്നത് കണ്ടില്ലേ?
കാര്യങ്ങൾ മുഴുവൻ മനസ്സിലാക്കി കഴിഞ്ഞപ്പോ ഇത്തിരിയില്ലാത്ത ചെക്കനാ. അത് കൊള്ളാലോ.
3 മണിയോ? ഇതാരാ 3 മണിക്ക് അലാറം വെച്ചത്? 2 മണിക്കൂറുണ്ടല്ലോ. ഛേ, തൂക്കം പോയി.
ആഹാ, ആനന്ദ് അവിടെ ഉണ്ടായിരുന്നോ? എന്നിട്ട് കുറച്ചു ദിവസം പുറത്തേക്കൊന്നും കണ്ടില്ലല്ലോ.
അത്
ആ, എന്താണ് ആകെ ഒരു മാറ്റം?
ഇങ്ങ് വാ, ചെവില് പറയാം.